കേരള ലാംഗ്വേജ് നെറ്റ്വർക്കിന്റെയും മലയാളം സർവകലാശാലയുടെയും നേതൃത്വത്തിൽ പൊന്നാനി I C S R ക്യാമ്പസിൽ ആരംഭിച്ച ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക വിദേശ ഭാഷാ പഠന വിവർത്തന ഉപകേന്ദ്രം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കടൽ തീര ഭൂമിയിൽ കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു സവിശേഷ സാന്നിധ്യമായി വളരാനിടയുള്ള ഒരു സ്ഥാപനത്തിനാണ് നാം എല്ലാവരും ചേർന്ന് ലളിതമായ തുടക്കം കുറിക്കുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യമായി വൻകരകളുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് അറേബ്യയിലും ഈജിപ്തിലുമെല്ലാം പോയി വിശ്വ സർവകലാശാലകളിൽ നിന്ന് വിജ്ഞാനം ആർജിച്ച് ആ വെളിച്ചവുമായി കേരളത്തിൽ വന്ന് നിരക്ഷരരും അറിവിന്റെ വെളിച്ചം നിഷേധിക്കപ്പെട്ടവരുമായവരിലേക്ക്.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അറിവുൽപാദന കേന്ദ്രമാക്കി മാറ്റാൻ ഈ പദ്ധതി കൊണ്ട് സാധിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഈ വർഷം ആരംഭിക്കുന്ന എട്ട് മികവ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക് കേന്ദ്രം. ഇതിന്റെ മുഖ്യ കേന്ദ്രത്തിന്റെ പ്രഖ്യാപനം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ നേരത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിർവഹിച്ചിരുന്നു. പൊന്നാനിയിലെ ഉപകേന്ദ്രത്തിലൂടെ കുറഞ്ഞ ചെലവിൽ വിദേശ ഭാഷാ പരിശീലനം സാധ്യമാക്കുകയാണ് പ്രാരംഭഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ജർമ്മൻ ഭാഷയിൽ എ വൺ കോഴ്സും കമ്മ്യൂണിക്കേറ്റീവ് അറബിക്കൽ സർട്ടിഫിക്കറ്റ് കോഴ്സുമാണ് ഉടൻ ആരംഭിക്കുന്നത്. കൂടാതെ സ്പാനിഷ്, ഫ്രഞ്ച്, ചൈനീസ് ഭാഷകളും പരിശീലിപ്പിക്കും. പൊന്നാനി ഷൈഖ് മഖ്ദൂം സൈനുദ്ദീൻ ഉപകേന്ദ്രത്തിലെ ഓഫ്ലൈൻ ക്ലാസുകൾ പൊന്നാനി I C S R തുടർ പഠന കേന്ദ്രത്തിലാണ് നടത്തുന്നത്. ഇതുകൂടാതെ plus two, polytechnic, I T I എന്നീ കോഴ്സുകൾ കഴിഞ്ഞവർക്കും നഴ്സിംഗ്, എഞ്ചിനീയറിംഗ്, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവയുടെ പഠനത്തിനായും തൊഴിൽ ആവശ്യങ്ങൾക്കായും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഓൺലൈനായും ഓഫ്ലൈനായും പ്രത്യേകം ബാച്ചുകൾ ആരംഭിക്കും. അറബിക് കോഴ്സ് നൂറ്റി ഇരുപത് മണിക്കൂറും ജർമ്മൻ കോഴ്സ് തൊണ്ണൂറ് മണിക്കൂറുമാണ്. ഓരോ പഠന തൊഴിൽ മേഖലയ്ക്ക് ആവശ്യമായ പ്രത്യേക പദങ്ങൾ, ശൈലികൾ ഇവയുടെ പരിശീലനവും വളരെ കുറഞ്ഞ ഫീസിൽ ലഭ്യമാക്കും. അറബിക് കോഴ്സിന് അയ്യായിരം രൂപയും ജർമ്മൻ കോഴ്സിന് പത്തായിരം രൂപയുമാണ് ഫീസ്. ആദ്യത്തെ ബാച്ചിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവുണ്ടാകും. മാത്രമല്ല, ഭാഷാ പഠനത്തിനായി പ്രത്യേക കെട്ടിടം നിർമ്മിക്കും. P Nandakumar M L A അധ്യക്ഷനായിരുന്നു. സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ആമുഖ പ്രഭാഷണം നടത്തി. മലയാള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എം ഭരതൻ, പൊന്നാനി നഗരസഭാ chairman Sivadas Attupuram, I C repeat I C S R coordinator professor K Imbichikoya, Calicut University syndicate member advocate P K Galeemuddin, Ponnani Makhdoom Muthukoya Thangal, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അജിത് കോളാടി, V repeat V Syed Muhammad Thangal, Haji Kasim Koya, C V Muhammad Salih, advocate Jison P Jose, doctor G Sajina തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.